ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ കറി വെക്കാനും ആ തോരൻ വെക്കാനൊക്കെ നമ്മൾ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾക്ക് ചായക്ക് സ്നാക്സായിട്ടും ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയാണ്. ഇതേപോലെ നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് നടുമുറിച്ച് കൊടുക്കുക. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയതായിരിക്കും. ഞാൻ ഇതുപോലെ ആദ്യമായിട്ടാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ചോറിന് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ എല്ലാവരും സോസ് കൂട്ടിയിട്ട് ഇത് ചായക്കൊപ്പമാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല ഹെൽത്തിയാണ്. നമുക്കിതുപോലെ കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതേപോലെല്ലാം ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വെണ്ടയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് പകുതിയാണ് ഇതുപോലെ എടുത്തിട്ടുള്ളത്, ബാക്കി എടുത്തു വെച്ചു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാളയും ഒരു പച്ചമുളക് ഒരു തക്കാളി കൂടെ ഞാനിതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിത് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വേറൊന്നും അഡീഷണലായിട്ട് ചേർക്കുന്നില്ല. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കൂട്ടി കൊടുക്കുന്നത് കുറച്ച് ചിക്കനാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കറി വെക്കാനൊക്കെ ചിക്കൻ മേടിക്കുന്ന ടൈമിൽ നമുക്ക് നല്ല രണ്ട് പീസ് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ചിക്കൻ്റെ ബ്രസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ആ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മസാലക്കൂട്ട് റെഡിയാക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ചായക്കൊക്കെ സ്നാക്സായിട്ടും ഇത് കഴിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ സോസൊക്കെ കൂട്ടിയിട്ട് കുട്ടികൾക്ക് കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിതിലേക്ക് ജീരകം, വെളുത്തുള്ളി, ഇഞ്ചിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെണ്ടയിലേക്ക് നന്നായിട്ട് നടുവൊന്ന് പൊളിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഈ മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ടീസ്പൂൺ കൊണ്ട് വെച്ച് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ കൈവച്ച് തന്നെ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മസാല പുരട്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് വേണമെങ്കിൽ മാവിൽ മുക്കിയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെടുത്ത മസാല കറക്റ്റായിട്ടുണ്ടായിരുന്നു. നമ്മളുടെ എല്ലാ വെണ്ടയിലേക്കും പുരട്ടി കൊടുക്കാൻ പാകത്തിനായിരുന്നു. കറക്റ്റായിട്ട് തന്നെ നമ്മളുടെ എല്ലാ വെണ്ടയിലേക്കും പുരട്ടി കൊടുക്കാൻ നമുക്കുണ്ടായിരുന്നു. ഇത്തിരി പോലും ബാക്കി വന്നിട്ടില്ല. ഇനി നമുക്കിതൊന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഒന്ന് മസാല പിടിക്കാനായിട്ടാണ് നമ്മളത് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മളത് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതേപോലെ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളുമാണ്, നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടത്തോടു കൂടി കഴിക്കാം. ചിലർക്ക് തീരെ വെണ്ട ഇഷ്ടമില്ല, അതിൻ്റെ ഒരു വഴുവഴുപ്പുള്ള കാരണം. അത് നമുക്ക് മാവിൽ മുക്കി പൊരിച്ചാലും ഇത് അറിയില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്.